അഡ്വക്കേറ്റ് A JAYASANKAR സോഷ്യൽ മീഡിയയുടെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ എയറിലാണ്. പൊളിച്ചടുക്കുകയാണ് ജയശങ്കറെ സോഷ്യൽ മീഡിയയിൽ. പൊളിച്ചടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ പോരാ, അക്ഷരാർത്ഥത്തിൽ അത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയ ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും അത് ഏറ്റെടുത്തിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. അഡ്വക്കേറ്റ് A JAYASANKAR മുഖ്യധാരാ മാധ്യമങ്ങൾക്ക്, പ്രമുഖ മാധ്യമങ്ങൾക്കെല്ലാം വേണ്ടപ്പെട്ട ആളാണ്. വളരെ ആധികാരികമായി കാര്യങ്ങൾ പറയുന്ന ആളാണ് എന്നാണ് പൊതുവെ അദ്ദേഹത്തെക്കുറിച്ച് മുഖ്യധാരാ മാധ്യമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഇമേജ്. അങ്ങനെ ആയിരുന്നു നേരത്തെ. പക്ഷേ സി പി എം വിരുദ്ധത തലയിൽ കയറി, ചാണകം തലയിൽ കയറി എല്ലാം മറന്നുപോയി എന്ന് വേണം കരുതാൻ. ഇപ്പോൾ ജയശങ്കർ രംഗത്ത് വന്നത് സുരേഷ് ഗോപിയെ ന്യായീകരിക്കാനാണ്. എവിടെയാണ് ന്യായീകരിച്ചത്? മാതൃഭൂമി സംഘടിപ്പിച്ച KA FESTIVAL. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ അമ്പത്തേഴിലെ മന്ത്രിസഭ മുതൽക്ക് pinarayi vijayan രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുന്ന മന്ത്രിസഭ വരെ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിമാർക്ക് ഭരിക്കാൻ പട്ടികജാതി വകുപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ചാത്തൻ മാസ്റ്റർ മുതൽക്ക് കേളു വരെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് ആരോഗ്യ വകുപ്പോ വ്യവസായ വകുപ്പോ വിദ്യാഭ്യാസ വകുപ്പോ വേറെ ഏതെങ്കിലും വകുപ്പോ കൊടുക്കുന്നില്ല?
ഇതുവരെയുള്ള ചരിത്രമെടുത്താൽ, എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇ എം എസ് സർക്കാർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പിണറായി സർക്കാർ വരെയുള്ള സർക്കാരുകൾ എടുത്താൽ ഒരു പട്ടികജാതി പട്ടിക വർഗത്തിൽപ്പെട്ട ആൾക്ക് പട്ടികജാതി വികസന വകുപ്പല്ലാതെ, അതല്ലെങ്കിൽ പട്ടികവർഗ വികസന വകുപ്പല്ലാതെ മറ്റൊരു വകുപ്പും കിട്ടിയിട്ടില്ല, കൊടുത്തിട്ടില്ല രാഷ്ട്രീയ നേതൃത്വം എന്നാണ് തട്ടി വിട്ടിരിക്കുന്നത് അഡ്വക്കേറ്റ് A JAYASANKAR. ഇതാണ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇ എം എസ് സർക്കാർ മുതൽ ഇങ്ങോട്ടുള്ള സർക്കാരുകളുടെ ചരിത്രം എടുത്തു വെച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ആരംഭിച്ചത്. ഒരക്ഷരം മിണ്ടുന്നില്ല അഡ്വക്കേറ്റ് A JAYASANKAR. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചാടിക്കേറി സ്വന്തം യൂട്യൂബ് ചാനലിൽ, അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ യൂട്യൂബ് ചാനലിൽ, അതല്ലെങ്കിൽ ടെലിവിഷൻ ചാനലുകളിലൊക്കെ വന്ന് അഭിപ്രായം ആധികാരികമായി പറയുന്ന ആളാണ്. പക്ഷേ ഇപ്പോൾ മിണ്ടുന്നില്ല. കാ ഫെസ്റ്റിവലിൽ അദ്ദേഹം പറഞ്ഞ മണ്ടത്തരം സോഷ്യൽ മീഡിയ പൊളിച്ചടുക്കിയപ്പോൾ ഒരക്ഷരം മിണ്ടാതെ ഒളിച്ചോടുകയാണ് ചെയ്യുന്നത് അഡ്വക്കേറ്റ് A JAYASANKAR. ഇനി അദ്ദേഹം പറഞ്ഞ, അഡ്വക്കേറ്റ് A JAYASANKAR പറഞ്ഞ കാര്യങ്ങൾ നോക്കാം. അത് സത്യമാണോ എന്ന്. സത്യമല്ല എന്ന് രേഖകൾ നമ്മോട് പറയും. ഐക്യ kerala ത്തിന്റെ ആദ്യ ഗവൺമെന്റായ ഇ എം എസ് മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്തത് പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള പി കെ ചാത്തൻ മാസ്റ്ററായിരുന്നു. എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ. പട്ടികജാതി ക്ഷേമ വകുപ്പും ഇതേ മന്ത്രിസഭയിൽ പി കെ ചാത്തൻ മാസ്റ്റർ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേതോ, ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ അറുപത്തിരണ്ട് വരെ പട്ടം താണുപിള്ള മന്ത്രിസഭയിലെ രജിസ്ട്രേഷൻ വകുപ്പ് കൈകാര്യം ചെയ്ത കെ കുഞ്ഞമ്പുവും, രജിസ്ട്രേഷൻ വകുപ്പ് കൈകാര്യം ചെയ്ത, പട്ടികജാതി പട്ടികവർഗ വകുപ്പല്ല, രജിസ്ട്രേഷൻ വകുപ്പ് കൈകാര്യം ചെയ്ത കെ കുഞ്ഞമ്പുവും പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള നേതാവാണ്.
എ ഐ സി സി അംഗം കൂടിയായിരുന്ന കുഞ്ഞമ്പു പൊന്നാനി, തൃത്താല, ഞാറയ്ക്കൽ എന്നീ മണ്ഡലങ്ങളിൽ നിന്നായി മൂന്ന് തവണ kerala നിയമസഭയിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം രജിസ്ട്രേഷൻ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളാണ് കെ കുഞ്ഞമ്പു. അദ്ദേഹമാണ് രജിസ്ട്രേഷൻ വകുപ്പ് കൈകാര്യം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ അറുപത്തി രണ്ട് വരെയുള്ള സർക്കാർ. അത് കഴിഞ്ഞ് അറുപത്തിയേഴ് മുതൽ അറുപത്തി ഒൻപത് വരെയുള്ള രണ്ടാം ഇ എം എസ് മന്ത്രിസഭ. ആ മന്ത്രിസഭയിൽ വനം വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിയായിരുന്നു. വിവിധ മണ്ഡലങ്ങളിൽ നിന്നായി മൂന്ന് തവണ kerala നിയമസഭയിലെത്തിയ എം കെ കൃഷ്ണനായിരുന്നു ആ മന്ത്രി. എം കെ കൃഷ്ണൻ രണ്ടായിരത്തി അറുപത്തിയേഴ് മുതൽ അറുപത്തി ഒൻപത് വരെയുള്ള രണ്ടാം ഇ എം എസ് മന്ത്രിസഭയിൽ വനം വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നു. പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മാത്രമല്ല കൈകാര്യം ചെയ്തത്. പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ അറുപത്തി ഒൻപത് വരെ വനം വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നു എന്ന് ചരിത്രരേഖയാണ്. ഇനിയിപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ സി അച്യുതമേനോൻ മന്ത്രിസഭയിലും പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രി ഉണ്ടായിരുന്നു. congress നേതാവായ വെള്ള ഈച്ചരൻ ഈ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എഴുപത്തിയേഴ് വരെ അദ്ദേഹം ജലസേചനം, ദേവസ്വം ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മന്ത്രിയാണ്. പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മാത്രമല്ല കൈകാര്യം ചെയ്തത്, അദ്ദേഹം ജലസേചനവും ദേവസ്വവും കൈകാര്യം ചെയ്തിട്ടുണ്ട്, ഭരണം നടത്തിയിട്ടുണ്ട് എന്ന്. എന്ന് വെച്ചാൽ പൊളിഞ്ഞു വീഴുകയാണ് അഡ്വക്കേറ്റ് എ ജയശങ്കറുടെ അഭിപ്രായം. പച്ചക്കള്ളം തട്ടിവിടുമ്പോൾ കയ്യടിച്ച് കേട്ടുനിന്നവരുണ്ട്. അവരും ചെയ്തിരിക്കുന്നത് മണ്ടത്തരമാണ്. കാരണം ആധികാരികമായിട്ടാണല്ലോ അവതരിപ്പിക്കുന്നത്. അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായി കേട്ടിരിക്കുന്നവർക്ക് ആവേശം വരും. ശരിയാണല്ലോ ഇദ്ദേഹം പറയുന്നത്, അത് ശരിയായിരിക്കും, വളരെ ആധികാരികമായി അഭിപ്രായം പറയുന്ന ആളാണ് എന്നൊക്കെയാണ് ആളുകൾ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ തട്ടിവിടുന്നത് മണ്ടത്തരമാണ്, കള്ളത്തരമാണ്. എന്തിനു വേണ്ടി? സുരേഷ് ഗോപിയെ ന്യായീകരിക്കാൻ. അതാണ് അതിനേക്കാളും വിചിത്രം. കാരണം സുരേഷ് ഗോപിയെ ന്യായീകരിക്കാൻ, സംഘപരിവാറിന് വേണ്ടി ന്യായീകരിക്കാൻ രംഗത്ത് വന്നിരിക്കുന്നു അഡ്വക്കേറ്റ് A JAYASANKAR എന്ന്. അവിടെയും തീർന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ എഴുപത് വരെയുള്ള ഒന്നാം അച്യുത മേനോൻ ഗവൺമെന്റിലും പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ളയാൾ പട്ടികജാതി ക്ഷേമ വകുപ്പല്ലാത്ത വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഉദാഹരണം പറയാം, പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന ഒ കോരൻ ഈ മന്ത്രിസഭയിൽ ജലസേചനവും കൃഷിയും വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒ കോരൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ എഴുപത് വരെയുള്ള ഒന്നാം അച്യുതമേനോൻ സർക്കാരിൽ ജലസേചനവും കൃഷിയും വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അഡ്വക്കേറ്റ് A JAYASANKAR പണ്ഡിതൻ മറന്നുപോയതാണോ, അല്ല ബോധപൂർവം വിട്ടുപോയതാണോ, അതല്ല ഈ ചരിത്രമൊന്നും ആരും തിരയില്ല എന്ന് കരുതി പറഞ്ഞതാണോ എന്നറിയില്ല. ഇതേ മന്ത്രിസഭയിൽ എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ എഴുപത് വരെയുള്ള ഒന്നാം അച്യുതമേനോൻ ഗവൺമെന്റിൽ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള പി കെ രാഘവൻ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയായിരുന്നു. അഡ്വക്കേറ്റ് A JAYASANKAR അറിയാനാണ് പറയുന്നത്, ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയായിരുന്നു. congress നേതാവായിരുന്ന കെ കെ ബാലകൃഷ്ണൻ വിവിധ മന്ത്രിസഭകളിൽ നാല് തവണ അദ്ദേഹം വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എഴുപത്തിയേഴിലെ കരുണാകരൻ ആന്റണി മന്ത്രിസഭകളിൽ ഏതാനും മാസങ്ങൾ ദേവസ്വം, ഇറിഗേഷൻ, പട്ടികജാതി ക്ഷേമം വകുപ്പുകൾ കെ കെ ബാലകൃഷ്ണൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ കരുണാകരൻ മന്ത്രിസഭയിൽ ഗതാഗത വകുപ്പ് മന്ത്രിയും കെ കെ ബാലകൃഷ്ണൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വന്നാൽ സി പി ഐ നേതാവായ എ കെ ബാലൻ, അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അഡ്വക്കേറ്റ് എ ജയശങ്കറിന്റെ കള്ളങ്ങൾക്ക് മികച്ച മറുപടിയായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു സി പി ഐ നേതാവായ എ കെ ബാലൻ. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലത്ത് വി എസ് സർക്കാരിലെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് കാലത്തെ ഒന്നാം പിണറായി സർക്കാരിൽ സാംസ്കാരികം, നിയമം, പാർലമെന്ററി കാര്യ വകുപ്പുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അടുത്ത കാലത്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം നേരിട്ട് കണ്ടതാണ്, ചരിത്രമൊന്നും നോക്കാൻ പോകേണ്ടതില്ല. അതുപോലും മറന്നുപോയോ അഡ്വക്കേറ്റ് A JAYASANKAR? മറന്നുപോയതല്ല, ബോധപൂർവം അങ്ങ് തട്ടിവിടുകയാണ്. കാരണം ആളുകൾ കൈയടിക്കുന്നുണ്ട്, ആളുകൾ തൽക്കാലമെങ്കിലും അത് വിശ്വസിക്കും. ചരിത്രരേഖകൾ തപ്പാൻ പോകാത്ത, അന്വേഷിക്കാൻ പോകാത്ത ആളുകൾ അത് വിശ്വസിച്ച് അത് അവർ നിരവധി പേരോട് പറയും, ശരിയല്ലേ suresh gopi പറഞ്ഞത് എന്ന് പറയും. അപ്പൊ സുരേഷ് ഗോപിക്ക് ഒരു പിന്തുണ കിട്ടും, കിടക്കട്ടെ തൻ്റെ വക എന്ന് പറയുന്നത് പോലെയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാജ വാർത്തകൾ അടിച്ചുവിടുന്ന കാലമാണല്ലോ. അത് തന്നെയാണ് അഡ്വക്കേറ്റ് എ ജയശങ്കറും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ ഏറ്റവും ഒടുവിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ അടുത്ത കാലം വരെ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്തത് ആരാണ്? അത്രയൊന്നും കാലമായില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ടാം പിണറായി സർക്കാരിൽ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്തത് കെ രാധാകൃഷ്ണനാണ്. പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള ആളാണ്. ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്, ഏറ്റവും അടുത്തുണ്ട്. എന്നിട്ട് പോലും കള്ളം പ്രചരിപ്പിക്കുകയാണ്. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? സുരേഷ് ഗോപിക്ക് വേണ്ടി. suresh gopi പറഞ്ഞത് ന്യായീകരിക്കുന്നതിന് വേണ്ടി. എന്ന് വെച്ചാൽ ചാണകം തലയിൽ കയറിയാൽ എത്ര ആധികാരികമായി പറയുന്ന ആളായാൽ പോലും പറയുന്നത് മണ്ടത്തരമായിരിക്കും, വിഡ്ഢിത്തമായിരിക്കും. അതിൻ്റെ മകുടോദാഹരണമായി മാറിയിരിക്കുകയാണ് അഡ്വക്കേറ്റ് A JAYASANKAR.